ഹൈദരാബാദുള്ള കസ്റ്റമർക്ക് നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന വർക്കായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു അനാർക്കലി പാറ്റേണിന്റെ സ്ട്രേറ്റ് കട്ട് വേർഷൻ ആയിരുന്നു ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് മാസം മുമ്പ് ഓർഡർ വന്നുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് വർക്ക് ചെയ്തെടുത്തൊരു വർക്കായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു കളർ നോക്കണ്ട, ഇത് നമ്മൾ ബ്ലീച്ച് ചെയ്തിട്ട് ഇങ്ങനെ ആയതാണ്. അതായത് ആദ്യം നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ വർക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം ഇവർക്ക് വീഡിയോ കോൾ വഴി ഐറ്റം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയതായിരുന്നു. എല്ലാം കംപ്ലീറ്റ് ആണെങ്കിൽ നമ്മൾ രണ്ടാമതെടുത്ത് നോക്കുമല്ലോ, അതുപോലെ അങ്ങനെ നോക്കിയപ്പോൾ ഈ ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ശരിക്കും സ്പ്രെഡ് ചെയ്ത പോലെ തന്നെ ഒരു ബ്ലാക്ക് കുത്തുകൾ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന സമയത്തോ അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തോ കട്ട് ചെയ്യുന്ന സമയത്തോ ഒന്നും ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടാമത് നമ്മൾ ഈ സംഭവം വീണ്ടും നമ്മൾ ഹറിബറിയായിട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തതിന് ശേഷം വീഡിയോ കോൾ വഴി ഐറ്റം കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ കൊറിയർ ചെയ്തു. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമായിട്ടോ ഐറ്റം മാത്രം കസ്റ്റമർക്ക് കിട്ടില്ല പറഞ്ഞിട്ട് കംപ്ലയിൻറ്റ് വന്നു. അങ്ങനെ നമ്മൾ കസ്റ്റമറോട് പറഞ്ഞു ഒന്നില്ലെങ്കിൽ റീഫണ്ട് തരാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയൊരു പ്രൊഡക്റ്റ് തരാമെന്നുള്ളത്. പക്ഷേ കസ്റ്റമർ ജെനുവിൻ ആയിരുന്നു. അവർ പറഞ്ഞു നിങ്ങൾ പുതിയ പ്രൊഡക്റ്റ് തന്നോ, റീഫണ്ട് ആവശ്യമില്ല എന്ന്. കസ്റ്റമർ നല്ല സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അവരെ സംബന്ധിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ മൂന്നാമത് നമ്മൾ ചെയ്ത സംഭവമാണ് കസ്റ്റമർ കിട്ടി. രണ്ടാമത് ചെയ്ത സംഭവം പിന്നെ ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് റിട്ടേൺ വന്നു. അങ്ങനെ അത് ഞാൻ എൻ്റെ സിസ്റ്റർക്ക് കൊടുത്തു. ഇത് ഇങ്ങനെ തന്നെ ഇവിടെ തന്നെ ഇരിക്കണുണ്ട്.